നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണിയുടെ എല്ലാവിധ ആനുകൂല്യങ്ങളും പറ്റാൻ വേണ്ടി വന്ന മൂന്ന് നേതാക്കളുണ്ട്. അവർ ശരിക്കും ചതിയരാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കോൺഗ്രസ് അല്പം വൈകിപ്പോയി. പക്ഷേ എന്നാൽ പോലും ഉചിതമായൊരു തീരുമാനം കോൺഗ്രസ് കൈക്കൊണ്ടിരിക്കുകയാണ്. ആ മൂന്ന് നേതാക്കളിൽ നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയുടെ ചെയർപേഴ്സൺ സ്ഥാനം ആഗ്രഹിച്ച വ്യക്തിയാണ്. ആഗ്രഹിക്കുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്താണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഖാർഗെ ആ രീതിയിലേക്ക് ചുവട് വെച്ചത്. ഒടുവിൽ നിതീഷ് കുമാർ NDA പാളയത്തിലേക്ക് പോവുകയായിരുന്നു. അതുപോലെ തന്നെ മമതാ ബാനർജി കോൺഗ്രസിന് ഒരു സീറ്റും കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ അവർ അഹങ്കാരത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ് കാണിച്ചിരിക്കുന്നത്. ബംഗാളിൽ 42 സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കും തൃണമൂൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ വെകിളി പൂണ്ട് നടക്കുകയാണ് മമതാ ബാനർജി. അതുപോലെ തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാളിന് ഡൽഹിയിൽ ഒരു സീറ്റും കോൺഗ്രസിന് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ഷോ ഇറക്കുകയാണ്. എന്നാൽ ഹരിയാനയിൽ സഖ്യം വേണം താനും. പഞ്ചാബിൽ 6 സീറ്റിൽ കൂടുതൽ കോൺഗ്രസിന് കൊടുക്കാൻ ഒരു നിർവാഹവുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. കോൺഗ്രസിന് ആം ആദ്മിയുടെ ഔദാര്യം ഒന്നും തന്നെ വേണ്ട. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ ഡൽഹിയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് കോൺഗ്രസ് നടത്തിയത്. അവിടെ ആം ആദ്മി 5 ലോക്സഭാ മണ്ഡലങ്ങളിലും 3-ാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം മറക്കാതിരിക്കുന്നത് നല്ലതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അവിടെ ജനങ്ങൾ നോക്കുന്നത് കൃത്യമായും ആരെ ജയിപ്പിച്ചാൽ കേന്ദ്രത്തിൽ ശക്തമായൊരു ഭരണം കൈവരും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ BJP versus Congress ആണ്. അവിടെ ആം ആദ്മിക്ക് ശക്തിയില്ല എന്നുള്ളത് ഏതൊരു വ്യക്തിക്കും കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. പഞ്ചാബിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് 8 ലോക്സഭാ സീറ്റുകൾ നേടിയെടുത്തു. അത് കൃത്യമായും ഇത്തവണയും കൃത്യതയോടെ നടത്തിയാൽ അത് 8 എന്നുള്ളത് 10ആക്കി ഉയർത്താൻ കോൺഗ്രസിന് സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് കോൺഗ്രസിന് പാളിച്ച പറ്റിയത്. അതിന് ഒത്തിരി കാര്യങ്ങളുണ്ട്. നവജോത് സിംഗ് സിദ്ധുവും അതുപോലെ ചരൺജിത് സിംഗ് ചന്നിയും തമ്മിലുള്ള പടലപ്പിണക്കവും കോൺഗ്രസിനകത്തെ ഉൾപാർട്ടി പോരും ഒക്കെ അതിനകത്ത് വലിയൊരു ഫാക്ടർ തന്നെയാണ്. അത് മാത്രമല്ല, അവിടെ കൃത്യമായും ഒരു ദളിത് സിഖുകാരനെ മുഖ്യമന്ത്രിയാക്കിയതിൽ ഉള്ള അമർഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള ചർച്ചകൾ, ദളിതരുടെ പ്രത്യേകമായിട്ടുള്ള സംവരണം കൊണ്ടുവരണം, അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് തന്നെ ദളിതരുടെ സീറ്റ് നില വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് ദളിതരുടെ ആവശ്യങ്ങൾ ഉയർന്നു വന്നു. ഇങ്ങനെയൊക്കെ അതിനകത്ത് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നു. ഇതൊക്കെ അവിടെ പ്രാധാന്യമായി നിൽക്കുമ്പോൾ സുനിൽ ജാക്കർ എന്ന കോൺഗ്രസ് നേതാവ് പഞ്ചാബിൽ പറഞ്ഞത് ഇവിടെ സിഖുകാർക്ക് മാത്രമല്ല ഹിന്ദു വിഭാഗത്തിലുള്ളവർക്കും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ യോഗ്യതയുണ്ട്, താൻ യോഗ്യനാണ് എന്നൊക്കെ പറഞ്ഞ തീരുമാനമുണ്ടായി. അങ്ങനെ പടലപ്പിണക്കങ്ങൾ ഒത്തിരി ഉണ്ടായി. എന്നാൽ അതൊക്കെ പരിഹരിച്ച് അതൊക്കെ തീരുമാനിച്ച് തിരുത്തി മുന്നോട്ട് പോകാൻ കോൺഗ്രസ് തയ്യാറായിരിക്കുകയാണ്. അവിടെയാണ് ഒരു ടീം വർക്ക് അല്ലെങ്കിൽ ടീം സ്പിരിറ്റ് എന്ന് പറയുന്നത് കൃത്യമായി ഉടലെടുത്തിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ നേതാവായ അരവിന്ദ് കെജ്രിവാളിന് കൃത്യമായും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, തെരഞ്ഞെടുപ്പിൽ തോൽവി ഉണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ദേശിച്ചതുപോലെ അത് വർക്കൗട്ടാകില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വേറെയാണ്. മാത്രമല്ല, ഡൽഹിയിൽ ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ആം ആദ്മിക്ക് ഇതുപോലൊരു ഭൂരിപക്ഷം കിട്ടുകയോ കേവല ഭൂരിപക്ഷം മറികടക്കുകയോ ചെയ്യുന്നത് അത് തന്നെ ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു.